വന്ദനങ്ങൾ പ്രിയമുള്ളവർ, പാഠഭേദത്തിന്റെ ഒരു പുതിയ പാഠത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത ഇപ്പോൾ നാഷണൽ മീഡിയാസൊക്കെ ലൈവായിട്ട് കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വാർത്തയാണ് ഇന്ന് പാഠഭേദത്തിലൂടെ ആസാദിയുടെ പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കുന്നത്. പ്രോഫറ്റ് ബജീന്ദർ സിംഗ് എന്നറിയപ്പെട്ടിരുന്ന പാസ്റ്റർ ബജീന്ദർ സിംഗ് പഞ്ചാബിലെ ഏറ്റവും വലിയ ചർച്ചുകളിലൊന്ന്, ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ചർച്ചുകളിലൊന്ന്, 3 ലക്ഷത്തോളം ആളുകൾ പങ്കെടുക്കുന്ന ആ ഒരു ആത്മീക കൂട്ടായ്മയുടെ നേതൃത്വത്തിലിരുന്ന ആ പാസ്റ്ററെ അദ്ദേഹത്തിനെതിരെ ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചുകൊണ്ട് പഞ്ചാബിലെ മൊഹാലി ജില്ലാ കോടതിയിൽ നിന്ന് വിധി വന്നിരിക്കുകയാണ്. 2018-ലെ ഒരു റേപ്പ് കേസുമായിട്ടുള്ള ബന്ധത്തിൽ അദ്ദേഹം വിസ്താരം നേരിടുകയായിരുന്നു. അതിന്റെ വിധി ഇന്ന് വന്നിരിക്കുന്നു. അദ്ദേഹത്തെ ജീവപര്യന്തം തടവിന് വിധിച്ചിരിക്കുന്നു. തനിക്കെതിരെ കേസ് കൊടുത്ത ആ ഒരു പെൺകുട്ടി അവരുടെ പ്രസ്താവന കഴിഞ്ഞ ചില മണിക്കൂറുകൾക്ക് മുമ്പ് വന്നു. 20 വർഷമെങ്കിലും ഇദ്ദേഹത്തിന് തടവ് കിട്ടണമെന്നാണ് താൻ ആഗ്രഹിക്കുന്നതെന്ന് പറഞ്ഞു. എന്നാൽ മൊഹാലി കോടതി ഇദ്ദേഹത്തിന് ഏതാണ്ട് ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചിരിക്കുകയാണ്. ഇത് ക്രിസ്തീയ സമൂഹം വളരെ ഞെട്ടലോടുകൂടിയാണ് ഈ വാർത്ത കേൾക്കുന്നത്. നാലോളം കേസുകൾ ഇപ്പോൾ വളരെ പ്രധാനപ്പെട്ടതായിട്ട് അദ്ദേഹത്തിനെതിരെ ഉണ്ട്. ഇതുകൂടാതെ തന്നെ ചില വർഷങ്ങൾക്ക് മുമ്പ് ഒരു പെൺകുട്ടിയെ മോശമായി അവളോട് ഇടപെട്ടു, അല്ലെങ്കിൽ സെക്ഷുവൽ ഹറാസ്മെൻറ്റ് നടത്തിയെന്ന പേരിൽ ഒരു കേസ് ഈ അടുത്ത ദിവസങ്ങളിൽ അദ്ദേഹത്തിനെതിരെ വന്നു. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ സ്റ്റാഫിൽപ്പെട്ട ചിലരെ അദ്ദേഹം മർദ്ദിക്കുന്ന ഒരു വീഡിയോ നമ്മളൊക്കെ കണ്ടതാണ്. അദ്ദേഹത്തിന്റെ അസോസിയേറ്റ് പാസ്റ്ററായിട്ട് ഒരു സ്ത്രീയെയും അതുപോലെ മറ്റൊരു പുരുഷനെയുമൊക്കെ അദ്ദേഹം മർദ്ദിക്കുന്ന ഒരു വീഡിയോ നമ്മളൊക്കെ കണ്ടതാണ്. അതും ഒരു കേസായിട്ട് വന്നിരിക്കുകയാണ്. ആ വീഡിയോ പുറത്ത് വന്നപ്പോൾ ഞാൻ എടുത്തൊരു പേഴ്സണൽ തീരുമാനം, ആ വിഷയത്തെക്കുറിച്ച് പാഠഭേദത്തിലോ മറ്റോ ഒന്നും ഇനി ചർച്ച ചെയ്യുന്നില്ല എന്നാണ് ഞാൻ ഒരു തീരുമാനമെടുത്തത്. കാരണം ഇങ്ങനെയുള്ള വാർത്തകൾ നമുക്ക് പബ്ലിക് മീഡിയയിൽ പറയുന്നത് നല്ലതല്ല എന്ന ചിന്തതുകൊണ്ടാണ് അങ്ങനെ ഒരു തീരുമാനം ഞാൻ എടുത്തിരുന്നത്. അതുകൊണ്ട് ഞാൻ അക്കാര്യത്തിൽ നിശബ്ദനായിരുന്നു. എന്നാൽ ഇന്ന് വന്നിരിക്കുന്ന വാർത്ത, അദ്ദേഹത്തിനെതിരെ വിധി വന്നു, ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചു, അദ്ദേഹത്തെ ജയിലിലേക്ക് മാറ്റുന്നു എന്നാണ് അറിവാനിടയായി തീർന്നത്. കാര്യങ്ങൾ നാഷണൽ മീഡിയ മുഴുവൻ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു, ലൈവായി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഇനിയും അത് നിശബ്ദനായിട്ടിരുന്നിട്ട് കാര്യമില്ല, രണ്ട് വാക്കുകൾ പിന്നെയും പറയണമെന്നൊരു തീരുമാനത്തിൽ അതുകൊണ്ടാണ് എത്തിയത്. നാലാമത് അദ്ദേഹത്തിനെതിരെ വന്നിരിക്കുന്നൊരു കേസ് വളരെ ശ്രദ്ധിക്കപ്പെടേണ്ട കേസാണ്. മതപരിവർത്തനം എന്ന വിഷയമായിട്ടുള്ള ബന്ധത്തിൽ അദ്ദേഹം മതപരിവർത്തനം നടത്തിയെന്ന് പറഞ്ഞ് നാലാമതൊരു കേസ് കൂടെ ഈ അടുത്ത ദിവസങ്ങളിൽ അദ്ദേഹത്തിന്റെ മേൽ ആരോപിക്കപ്പെട്ടിരിക്കുന്നു. കേസിന്റെ മെറിറ്റിനെ കുറിച്ചൊന്നും ഞാൻ പറയാൻ ആളല്ല, അങ്ങനെയുള്ള ചർച്ചകളൊന്നും ഇപ്പോൾ നടത്തുന്നില്ല, ന്യായ അന്യായങ്ങളെക്കുറിച്ച് പറയുന്നില്ല. ഇനി അപ്പീൽ കോടതികളൊക്കെ ഉണ്ട്, നിശ്ചയമായിട്ടും ഈ പ്രോഫറ്റ് ബജീന്ദർ സിംഗ് അപ്പീലിന് പോകും. എന്നാൽ ഇനിയും ഉള്ള കോടതികളുടെ വിധി എന്താണെന്ന് നമുക്കും കാത്തിരിക്കാം. എന്താണെങ്കിലും അദ്ദേഹത്തിനെതിരെ ഇന്ന് വരെ ഉണ്ടായിരുന്നൊരു ആരോപണമായിരുന്നു. ഇന്ന് ആ ആരോപണം ആ വിധി വന്നതോടുകൂടെ അദ്ദേഹം ഒരു കുറ്റവാളിയായി തീർന്നിരിക്കുന്നു. ഇത് വളരെ വലിയ ഒരു പ്രശ്നമാണ്. അതായത് വലിയ ഒരു ചർച്ചിൻ്റെ പാസ്റ്റർ, ഇന്ത്യയിൽ നിന്ന് തന്നെ അല്ല ലോകത്തിൽ നിന്ന് തന്നെ ഒരുപക്ഷെ ഏറ്റവും വലിയ ഒരു ചർച്ചിൻ്റെ പാസ്റ്റർ അങ്ങനെ കുറ്റവാളിയായി വിധിക്കപ്പെട്ടപ്പോൾ അത് ലോകം മുഴുവനുള്ള ശ്രദ്ധ പിടിച്ചു പറ്റുവാൻ പോവുകയാണ്. ഞാൻ ഈ പാഠഭേദത്തിലൂടെ എൻ്റെ പ്രേക്ഷകരോട് ഓർപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നത്, കഴിഞ്ഞ നാളുകളിലൊക്കെ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങൾ, ദൈവദാസന്മാർ അവരുടെ ജീവിതത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും വളരെ സുതാര്യത പാലിക്കുന്നവരായിരിക്കണം. വ്യക്തിബന്ധങ്ങൾ സുതാര്യമായിരിക്കണം. ശത്രുവിന്, വിരോധിക്ക് കളവായി പോലും ഒരു കാര്യവും പറയുവാനുള്ള അവസരം നമ്മൾ ഉണ്ടാക്കി കൊടുക്കരുത്. സെലിബ്രിറ്റി കൾച്ചർ ഈ നാളുകളിൽ പല ദൈവദാസന്മാരുടെ ജീവിതത്തെയും കടന്നു പിടിച്ചിരിക്കുന്നു. നമ്മുടെ ചെറുപ്പക്കാർ, പുതുതായി വരുന്ന ദൈവദാസന്മാരൊക്കെ ഇവരെയൊക്കെ അനുകരിച്ചുകൊണ്ട് അവർക്കും ഇവരെ പോലെയുള്ള സെലിബ്രിറ്റികളാകണമെന്നുള്ള ആഗ്രഹത്തോടു കൂടെ അവരുടെ പ്രകടനങ്ങൾ, അവരുടെ പോസ്റ്ററുകൾ, അവരുടെ അഡ്വർടൈസ്മെൻറ്റുകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത് ഇവരെല്ലാം ഒരു വഴിയിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. അവർക്കൊക്കെയുള്ള മുന്നറിയിപ്പാണ് ഇങ്ങനെയുള്ള സംഭവങ്ങൾ. ക്രിസ്തുവിൻ്റെ സാക്ഷിയായി ജീവിക്കുമ്പോൾ, കർത്താവിൻ്റെ ദാസനായി നിലനിൽക്കുമ്പോൾ യേശുവിനെയും ദൈവത്തിൻ്റെ വചനം പറയുന്നതിനെയും ഒക്കെ മാതൃകയാക്കി മാത്രമേ ജീവിക്കുവാൻ പാടുള്ളൂ. ഇല്ലായെങ്കിൽ ഇങ്ങനെ വിരോധി തകർത്ത് കളവാൻ സാധ്യതയുണ്ട്. ഇത് ഒരു മുന്നറിയിപ്പാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ മുന്നറിയിപ്പെന്ന വിധത്തിൽ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിനുശേഷമാണ്, അതായത് അദ്ദേഹത്തിനെതിരെയുള്ള ഈ അടുത്ത സമയത്ത് വന്ന ആ ഒരു സെക്ഷൽ ഹറാസ്മെൻറ്റിൻ്റെ കേസ് വന്നപ്പോൾ ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അതിനുശേഷമാണ് അദ്ദേഹത്തിൻ്റെ സ്റ്റാഫ് അംഗങ്ങളെ അടിക്കുന്ന വീഡിയോ ഒക്കെ പുറത്തു വന്നത്. അത് AI വഴി ഉണ്ടാക്കിയതാണെന്നൊക്കെ വലിയ പ്രചരണമുണ്ടായിരുന്നു. പക്ഷേ അത് AI വഴി ഉണ്ടാക്കിയതാണെന്ന് എനിക്ക് വിശ്വാസം പോരാ. കാരണം AI വഴി ഉണ്ടാക്കിയ വീഡിയോയും അല്ലാത്ത വീഡിയോയും അല്പം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തിരിച്ചറിയാൻ പറ്റും. അതുകൊണ്ട് എന്താണെങ്കിലും ആ രണ്ടാമത്തെ ആ സംഭവം ഉണ്ടായപ്പോൾ, സ്റ്റാഫിനെ അടിക്കുന്ന രംഗം വന്നപ്പോൾ ഇനിയും വേണ്ട, ഇനിയും ഇത് ചർച്ച ചെയ്യുന്നില്ല എന്നൊക്കെ ചിന്തിച്ചതാണ്. പക്ഷേ ഇപ്പോൾ ആ നിലയൊക്കെ വിട്ട് സംഭവം ലോകം മുഴുവൻ അറിയുന്ന വിധത്തിൽ അദ്ദേഹത്തിനെതിരെ 2018 കൊടുത്തിരുന്നൊരു കേസിൻ്റെ വിധിയാണ് ഇന്ന് വന്നിരിക്കുന്നത്. മൊഹാലി ജില്ലാ കോടതി അദ്ദേഹത്തെ ജീവപര്യന്തം തടവിന് വിധിച്ചിരിക്കുന്നു. ഈ ഒരു വിധിയുടെ ശരി തെറ്റുകൾ ഞാൻ പറഞ്ഞല്ലോ, അത് കോടതിയുടെ വിഷയങ്ങളായതുകൊണ്ട് നമുക്ക് ചർച്ച ചെയ്യാൻ പറ്റുകയില്ല. പക്ഷേ നിരാശയുണ്ട്, ദുഃഖമുണ്ട്. ഇങ്ങനെയുള്ള വാർത്തകൾ നമ്മുടെ ചുറ്റും കാണുന്നതിൽ വലിയ സങ്കടമുണ്ട്. ശ്രദ്ധിക്കണമേ. ദാവീദ് പറഞ്ഞതുപോലെ, പാടിയതുപോലെ വീരന്മാർ പട്ടുപോയത് എങ്ങനെ എന്ന് പാടുവാനും കരയുവാനും മാത്രമേ നമുക്ക് കഴിയുന്നുള്ളൂ. ദാവീദൊരു സങ്കീർത്തനം എഴുതി ശൗലിൻ്റെയും മക്കളുടെയും വീഴ്ച കണ്ടിട്ട് നമുക്കും ഒരു വിലാപ സങ്കീർത്തനം എഴുതുന്നത് പോലെ ഒരു വിലാപ പ്രാർത്ഥന ദൈവദാസന്മാർക്ക് വേണ്ടി നമുക്കും കഴിക്കാം. ദുഃഖമുള്ള വാർത്തകൾ, നിരാശയുള്ള വാർത്തകൾ, ഇനിയും ഇങ്ങനെയുള്ള വാർത്തകൾ നമുക്ക് ചുറ്റും ആവർത്തിക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇത് സുവിശേഷം ജീവിതത്തിന്റെ ഭാഗമാക്കി ജീവിക്കുന്ന എല്ലാവർക്കും മുന്നറിയിപ്പാണ്. മുന്നറിയിപ്പുകളെ അവഗണിക്കരുത്. നമ്മുടെ ഗ്രൗണ്ട്, നമ്മുടെ നിലം, ചവിട്ടി നിൽക്കുന്ന നിലം ഹോളി ലാൻഡായിരിക്കണം. കാലിൽ നിന്ന് ചെരുപ്പൂരി നിൽക്കണം. എങ്കിൽ മാത്രമേ ഈ ശുശ്രൂഷയിൽ വിശ്വസ്തയോടെ പിടിച്ചു നിൽക്കുവാൻ പറ്റുകയുള്ളൂ. ദൈവം നമ്മെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all.